അച്ഛനിതൊന്നും ഇഷ്ടമല്ലെന്നറിയാവുന്നോണ്ട് ഞാനും വിനയനും ഇതിനെപ്പറ്റിയൊന്നും ആലോചിക്കുക പോലും ചെയ്തിട്ടില്ല.
വാങ്ങിയത് വേറെ ആരുമല്ല മാഷേ, ഞാൻ തന്നെയാ. കുടുംബശ്രീയുടെ കുറി തീർന്നപ്പോ നടത്തിപ്പ് വകയിൽ കിട്ടിയ കുറച്ച് കാശുണ്ടായിരുന്നു. എന്റെ കയ്യിൽ വെച്ചോളാം മാഷ് തന്നെയല്ലേ പറഞ്ഞേ. അമ്പലത്തിൽ പോകും മുമ്പ് Vedha യെ അത് ഏൽപ്പിച്ച് കേക്ക് വാങ്ങി വെക്കാൻ പറഞ്ഞത് ഞാൻ തന്നെയാ. ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ ഞാൻ മാഷിനോട് പറയാതിരുന്നേ. എത്രയോ കാശ് പല രീതിയിൽ ചെലവായി പോണു മാഷേ. മാഷിന്റെ പിറന്നാളല്ലേ, വർഷത്തിലൊരിക്കൽ ഒരു കേക്ക് വാങ്ങി മുറിച്ചതുകൊണ്ട് ഒന്നും സംഭവിക്കില്ല. മാഷൊന്ന് കേക്ക് കട്ട് ചെയ്യ്.
കട്ട് ചെയ്യച്ചാ. Vedha ഇങ്ങനെ ഒരു ആശയം പറഞ്ഞപ്പോ ഞാനാ സപ്പോർട്ട് ചെയ്തേ. ഇതൊക്കെ എല്ലാ വീട്ടിലും പതിവുള്ളതാ. നമ്മുടെ വീട്ടിലാ ഇതൊന്നും ഇല്ലാത്തത്.
അത് ശരിയാ. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലല്ലേ വീടിന്റെ അന്തരീക്ഷത്തിന് ഒരു സന്തോഷമൊക്കെ ഉണ്ടാവൂ. എന്തായാലും Vedha ഈ വീട്ടിലെ മരുമകളായി വന്നു കയറിയപ്പോ ഈ വീട്ടിൽ ഇങ്ങനെയൊക്കെയുള്ള ആഘോഷങ്ങളൊക്കെ ഉണ്ടായി തുടങ്ങി അല്ലേ ശ്രീജെ?
നീ പറഞ്ഞത് ശരിയാ വിശ്വം.
ആ.
ഇതൊക്കെ ആഘോഷിക്കുന്ന വീടുകളുണ്ട്. പക്ഷേ ആ വീട്ടിലെ ആൺമക്കളൊന്നും ഇവിടുത്തെ പോലെ മൊണ്ണന്മാരും തല്ലുകൊള്ളികളുമായി പോയിട്ടില്ല. എന്റെ ആൺമക്കളിൽ ആരെങ്കിലും ഒരാൾ സ്വന്തം വിയർപ്പ് കൊണ്ട് നേടിയ പണം മുടക്കിയാണ് ഇത് വാങ്ങിയതെങ്കിൽ ഞാൻ നിറഞ്ഞ മനസ്സോടെ ഇത് മുറിച്ച് സന്തോഷം പങ്കിട്ടേനെ. കുടുംബശ്രീയിലെ കുറിക്കണക്ക് നോക്കി നടത്തിയതിന് എന്റെ ഭാര്യയ്ക്ക് കിട്ടിയ പണം വേണ്ടി വന്നു ഇത് വാങ്ങിക്കാൻ. നിന്റെ ഇളയ മകൻ വരുത്തി വെക്കുന്ന കുഴപ്പങ്ങൾ കൊണ്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ ഇനി വരാനിരിക്കുന്നതെന്ന് അറിയില്ലല്ലോ. ചിലപ്പോ അടുത്ത വർഷത്തേക്ക് ഇങ്ങനെ കേക്ക് കട്ട് ചെയ്യാൻ ഞാനില്ലെങ്കിലോ അല്ലേ?
എന്താ മാഷെ ഇങ്ങനെയൊക്കെ?
കത്തിയുമായി ഗുണ്ടകൾ വഴിയിൽ കാത്തു നിൽക്കുന്നത് നീയും കണ്ടതല്ലേ? അതുകൊണ്ട് ഈ കത്തിയിങ്ങിതാ. അടുത്ത കൊല്ലം ആഘോഷിക്കാൻ ചിലപ്പോ നമ്മളില്ലാതായി പോയിന്ന് വരും.
വേണ്ട മാഷെ, നല്ലൊരു ദിവസമായിട്ട് ഇങ്ങനെ പ്രാഗിക്കൊണ്ട് മാഷിത് മുറിക്കണ്ട. മാഷ് പറഞ്ഞത് ശരിയാ. ഇങ്ങനെയുള്ള ആഘോഷം നടത്താനും സന്തോഷിക്കാനും ഭാഗ്യമുള്ള വീടുകളുണ്ട്. ഈ വീടിന് ആ ഭാഗ്യമില്ല. ശ്രീജ, ഇതെടുത്തോണ്ട് പോവാൻ നോക്ക്.
മാഷ് പറഞ്ഞേ ശരിയാ. ഗതിപിടിക്കാത്ത മക്കളുള്ള അച്ഛനമ്മമാർക്ക് സന്തോഷിക്കാൻ അവകാശമില്ല. നമുക്ക് ഈ ആഘോഷമൊന്നും വേണ്ട.